ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും മിനിമം ഒരു 20,000 രൂപ മുതൽ 45,000 രൂപ വരെ സാലറി വാങ്ങിക്കാവുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ. അതുപോലെ റിസോർട്ടുകൾ, ഹോം സ്റ്റേ, 5 സ്റ്റാർ ഹോട്ടലുകൾ, ഹൗസ് ബോട്ട്, പെട്രോൾ പമ്പ്, മാളുകളിലേക്ക് നമുക്ക് ഒരുപാട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മളൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണുക. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, kitchen cleaning staff, kitchen helper, driver, security. ഇത് നമുക്ക് വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലാസ് ഇതിലേക്കാണ് നമുക്ക് വേക്കൻസികൾ വരുന്നത്. അതുപോലെ അടുത്ത മേഖല എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, home stay, resort, 5 star ഹോട്ടലുകൾ, പെട്രോൾ പമ്പ്, അതുപോലെ നമ്മുടെ മാളുകളിലേക്ക് നമുക്കിപ്പോൾ നിലവിൽ വേക്കൻസി ഉണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് സാലറി വരുന്നത്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാൻ കുറച്ച് എക്സ്പീരിയൻസ്, കുറച്ച് നല്ല അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതുപോലെ kitchen cleaning staff, kitchen helper, warden, manager, driver, security, helper എന്നീ മേഖലകളിലേക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കും വേക്കൻസി ഉണ്ട്. സാലറി ഓരോ ജോലിക്കും ഡിപ്പെൻഡഡ് ആണ്. നിങ്ങൾ ഓരോ ജോലി എന്ന് പറയുമ്പോൾ ഓരോ ജോലിക്ക് അനുസരിച്ച് ഓരോ സാലറിയാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നല്ല ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് എന്ന് വാട്സപ്പ് ചെയ്യുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജോലി ആവശ്യം, ഏത് ജില്ലയിലും ജോലി ചെയ്യാൻ വർക്ക് ചെയ്യാനും താല്പര്യമുള്ള ആളുകളാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി എപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നമ്പർ തന്നെ വന്നോളുന്നില്ല, ചിലപ്പോൾ പല ജില്ലകളിലായിരിക്കും നമുക്ക് വേക്കൻസി വരാം. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ ഡീറ്റെയിൽസ് അയക്കുക, നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒരു വോയിസ് ആക്കിയിട്ട് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയച്ചാൽ അപ്പോൾ തന്നെ 24x7 നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മറ്റുള്ള ആളുകളൊന്നും നിങ്ങളുടെ നമ്പർ കാണില്ല, നിങ്ങൾക്ക് 5 അഡ്മിനെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിക്ക് നമ്മൾ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വേക്കൻസി കാണുമ്പോൾ ഓരോ വേക്കൻസിന് കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വേക്കൻസി ഏതാണ് അതിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ആ വേക്കൻസികൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങളുടെ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank you.